ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരി ആകെ ദേഷ്യപ്പെട്ടും സങ്കടപ്പെട്ടൊക്കെ നിൽക്കുക. ആ സമയത്ത് രാഹുൽ ഈ വീട്ടിൽ ഞാൻ മാത്രമേ നോർമലായിട്ടുള്ളൂ എന്നൊരു പറച്ചിൽ. ദേ പറയുന്ന കേട്ടോ മോളെ, ഈ വീട്ടിൽ അയാൾ മാത്രമേ നോർമലായിട്ടുള്ളൂ എന്ന്. അതിനർത്ഥം ബാക്കിയുള്ളവർക്കൊക്കെ പ്രാന്താണെന്നല്ലേ? ഹ എന്തായാലും ദേ എനിക്ക് പ്രാന്താണെന്ന് നിങ്ങൾ പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. എല്ലാം അടക്കി ഒതുക്കി പിടിച്ച് ഞാൻ സഹിച്ച് ക്ഷമിച്ച് നിൽക്കുക. എൻ്റെ സ്വഭാവം എങ്ങാനും മാറ്റിയാ തന്നെ ഞാൻ കഴുത്ത് ഞെരിച്ച് കൊല്ലും. അത് കേട്ടതും രാഹുൽ ഞെട്ടി. ഞെട്ടലോടുകൂടെ ശാരിയെ നോക്കുക. എന്താ ശാരി നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? പിന്നെ ഞാൻ എങ്ങനെ പറയണോടോ? ആകെ സമനില തെറ്റി നിൽക്കുന്ന അവസ്ഥ എനിക്ക്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അങ്ങനെ വല്ല പറയിപ്പിച്ച തന്നെ നാവ് ഞാൻ പിഴുതെടുക്കും എന്നും പറയുക. ഇത് കേട്ടത് മനോഹറിന് ഭയങ്കര സന്തോഷമായി. രാഹുലിനെ ശാരിയിട്ട് പൊരിക്കുകയാണല്ലോ. മക്കളെ, എനിക്കെന്തോ ചെറിയ തളർച്ച പോലെ, അമ്മ ഇത്തിരി നേരം കിടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശാരി അങ്ങ് പോകാനൊരുങ്ങുമ്പോൾ അയ്യ അയ്യോ അമ്മേ, അമ്മ അങ്ങ് പോവല്ലേ, ദേ ബർത്ത്ഡേ പാർട്ടി ഇതോടുകൂടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയും ഉണ്ട്, നമുക്ക് ഡിന്നർ പുറത്ത് പോയി കഴിക്കാം. ശരി മോനെ, എന്തായാലും കുറച്ച് നേരം അമ്മ കിടക്കട്ടെ, എന്നിട്ടാവാം. ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് മനോഹറും ഈ സമയം ശാരി അങ്ങ് പോയി കഴിഞ്ഞതും നമുക്കും പോകാം മനുവേട്ടാ, മുറി പോയി കുറച്ച് നേരം ഒറ്റയ്ക്ക് രണ്ടുപേരും നമുക്ക് രണ്ടുപേർക്ക് സംസാരിച്ചിരിക്കാം ഒരുമിച്ച്. എന്ത് ചെയ്യാനാ, ഇവിടെ നിന്നാ ഇയാളുടെ വായിലിരിക്കുന്ന മുഴുവനും കേൾക്കേണ്ടി വരും. അതിനേക്കാളും നല്ലത് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി നമ്മുടെ മുറിയിലിരിക്കുന്നതാ. ഹാ എന്തായാലും വാ മനുവേട്ടാ. ഹാ അതെന്താ, ഞാൻ ഞാൻ എന്തായാലും പറയുമെന്ന് വിചാരിച്ചിട്ടാണോ? അതെ, അത് തന്നെയാ കാര്യം. അപ്പോൾ മനോഹർ, മോളെ അങ്ങനെ അസുഖമുള്ളവരെ ഒറ്റയ്ക്ക് വിട്ടേച്ച് പോകരുത്. അച്ഛൻ്റെ അസുഖം നമുക്ക് അറിഞ്ഞ അറിയാലോ, അറിഞ്ഞുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? അത് കേട്ടതും മനോ രാഹുലിന് ദേഷ്യം വന്നു. ഡാ നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് കൂട്ടിരിക്കേണ്ട ഒരാവശ്യമില്ല, നിന്റെ കൂട്ട് എനിക്ക് ആവശ്യമില്ലടാ. അത് കേട്ടതും കേട്ടല്ലോ മനുവേട്ടൻ, മനുവേട്ടൻ ഒരു നല്ല കാര്യമാണ് പറഞ്ഞത്. അത് അച്ഛന് സഹിച്ചില്ലെങ്കിൽ മിണ്ടാതെ അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നോളാം, അല്ലാതെ അത് പിടിക്കാതെ എൻ്റെ മനുവേട്ടന് വെക്കിട്ടേറാൻ വന്നാലുണ്ടല്ലോ. വാ മനുവേട്ടാ നമുക്ക് പോവാം, ഇയാളുടെ അടുത്ത് നിന്നാൽ എനിക്കും കലി വരും. ഇപ്പം എൻ്റെ അമ്മ പറഞ്ഞതിനേക്കാളും കൂടുതൽ ഞാൻ പറയും, അച്ഛനായി പോയില്ലേ, എന്ത് ചെയ്യാനാ എന്നും പറഞ്ഞ് മനോഹറിനെ വിളിച്ച് സരി പോവുക. അങ്ങനെ പടിയിൽ കൂടെ കയറി പോകുന്ന വഴി മനോഹർ രാഹുലിനെ തിരിഞ്ഞ് ടാറ്റ കൊടുക്കുക. അപ്പോൾ രാഹുൽ പോടാ എന്നും പറയുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ശാരിയാണ്. താര വന്നതും താര ആ മാല വെച്ച് നീട്ടിയതും അപ്പോൾ ഒന്നും പറയാൻ പറ്റാതെ നിന്നതും അപ്പോൾ രാഹുൽ ചോദിച്ചതും ഈ താ മാല കൊടുക്കാൻ മാത്രം എന്ത് ബന്ധുവാണ് ഇവളുള്ളതെന്നൊക്കെ ചോദിച്ചതും അപ്പോൾ കല്യാണി തുറിച്ചു നോക്കിയതും ഒക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് കിരണിൻ്റെ കോള് ശാരിയുടെ മൊബൈലിലേക്ക് വരിക. ഈശ്വര, ഇവൻ എന്തിനാ വിളിക്കുന്നേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, ഇവനിപ്പോൾ എന്താ വേണ്ടേന്നാവോ, ഒരു പിടിയും കിട്ടുന്നില്ല, എന്തിനാ ഇവൻ വിളിക്കുന്നതെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടും ഇങ്ങനെ നിൽക്കുക. അതിനുശേഷം ഫോൺ എടുത്തു. ഹലോ മോനെ, എന്താ മോനെ?
എനിക്ക് നിങ്ങളെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം. അയ്യോ, ഞാൻ താരയെ ഒന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞത് മുഴുവനും സരയുവാ മോനെ. ഞാനതിനതൊന്നും ചോദിച്ചില്ലല്ലോ. എനിക്ക് നിങ്ങളെ കാണണം, അത്രയേ ഉള്ളൂ. നിങ്ങൾ ദേ ഞങ്ങളിന്ന് നടക്കാൻ വരുന്ന ആ പാർക്കിൻ്റെ അടുത്തേക്ക് വാ. അയ്യോ മോനെ, എന്തിനാ മോനെ എന്നോട് വരാൻ പറയുന്നേ? ഞാനിപ്പോൾ അങ്ങോട്ട് വന്നാലും ആരെങ്കിലും കണ്ടാ ആരും കാണില്ല. ഞാൻ പറഞ്ഞതുപോലെ വന്നാ നിങ്ങൾക്ക് കൊള്ളാം. അതല്ല, വരാതെ ഒഴിഞ്ഞു മാറാനാണ് ഉദ്ദേശമെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, അറിയാലോ. മോനെ, എന്താ പ്രശ്നം? അതൊക്കെ നിങ്ങളെ നേരി കാണുമ്പോൾ ഞാൻ പറയാം. മര്യാദയ്ക്ക് ഞാൻ വിളിച്ചെടുത്ത് വന്നോളാം. അത് കേട്ടതും ശാരിക്ക് പേടിയായി. ആ മോനെ, എന്നെ തല്ലരുത്. എനിക്ക് മോനെ, മോൻ്റെ ആൻറ്റിയാ ഞാൻ. എത്രയൊക്കെ ആയാലും മോനെ എടുത്ത് വളർത്തിയതല്ലേ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ എന്നെ തല്ലിയ മോനത് സഹിക്കോ? അത് കേട്ടതും നിങ്ങളെ തല്ലി എൻ്റെ കൈ അശുദ്ധാക്കാനൊന്നും ഞാൻ തീരുമാ വിചാരിക്കുന്നില്ല. നിങ്ങളൊന്ന് എൻ്റെ അടുത്തേക്ക് വാ. അപ്പോൾ മനോ സോറി ശാരി മനസ്സിൽ വിചാരിക്കുകയാണ്, പോടാ നന്ദി കെട്ടവനെ, എത്രയൊക്കെ നോക്കിയതാ, എന്നിട്ടും ഒരു സ്നേഹവും ഇല്ല. അവൻ എന്നെ തല്ലില്ല പോലും. തല്ലിയാലും നിന്നെ തിരിച്ചടിക്കാൻ എനിക്ക് അറിയാൻ പാടില്ലല്ല. അല്ല, നിങ്ങളെന്താ ആലോചിക്കുന്നേ? ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എനിക്ക് നിങ്ങളെ കാണണമെന്ന്, വരാൻ പറ്റുമോ ഇല്ലയോ? അത് കേട്ടതും ശാരി ശരി മോനെ ഞാൻ വരാം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. ഈ സമയം പിന്നീട് ശാരി ആകെ ടെൻഷനായി. ഈശ്വര, അവൻ എന്തിനാണാവോ എന്നെ കാണണമെന്ന് പറയുന്നേ? എന്നെ കണ്ടിട്ട് അവൻ എന്താ കിട്ടാൻ പോകുന്നേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ശാരി പെട്ടെന്ന് തന്നെ കിരണിൻ്റെ അടുത്തേക്ക് പോകാം. അപ്പോൾ കിരൺ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ ചെന്നതും ശാരി ചോദിക്കുക, എന്താ മോനെ, എന്താ നീ എന്നെ കാത്തു നിന്നേ, എന്താ നിനക്ക് വേണ്ടേ? ഹ അതേ, മോളുടെ ബർത്ത്ഡേ ആഘോഷമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചോ? ആ, അടിച്ചൊന്നും പൊളിച്ചില്ല മോനെ, സാധാരണ ഒരു രീതിയിൽ കേക്ക് മുറിച്ചു, അത്രയേ ഉള്ളൂ. ആ, എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ദേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സ സരയുവിൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ കൂടുതൽ അധികാരം ആർക്കാ, പെറ്റമ്മയ്ക്കോ അതോ പോറ്റമ്മയ്ക്കോ? അത് കേട്ടതും അതെന്താ മോനെ അങ്ങനെ ചോദിച്ചത്? ആ അല്ല, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി ഇതാ, പെറ്റമ്മയ്ക്ക് തന്നെയാ ആണല്ലോ. ദേ കാര്യം ഒക്കെ ശരി തന്നെയാ, കുഞ്ഞുനാൾ മുതലേ നിങ്ങളാണ് സരയുവിനെ വളർത്തിയത്, അവളെ വളർത്തി ഈ ഇത്രയും വരെ എത്തിച്ചത് നിങ്ങൾ തന്നെയാ. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിക്കണം, താരയാൻറ്റി അവളെ ഉപേക്ഷിച്ചതല്ല, അവളെ ആ താരയാൻറ്റിയുടെ അടുത്ത് നിന്നും ആരോ എടുത്തോണ്ട്, അതായത് ആ കുമാരൻ എന്ന് പറയുന്ന ആളെ എടുത്തോണ്ട് വന്നതാ. അങ്ങനെയുള്ളപ്പോ നിങ്ങളുടെ ഭർത്താവും അയാളും ചെയ്ത ചതിക്ക് താര താരയാൻറ്റി നിങ്ങളുടെ കരണത്തടിക്കേണ്ടതാ. പക്ഷേ അതൊന്നും ചെയ്യാതെ ആ സ്വന്തം മോളുടെ പിറന്നാൾ ആഘോഷം കാണാൻ അവൾക്കൊരു സമ്മാനം കൊടുക്കാൻ ആ ഓടി വന്നതല്ലേ താരാൻറ്റി. എന്നിട്ടും അവരെ ആട്ടിപ്പായിക്കാൻ നാണമില്ലേ നിങ്ങൾക്ക്? മോനെ ഞാൻ പറഞ്ഞല്ലോ, ഞാനല്ല അങ്ങനെ ചെയ്തത്, ചെയ്തത് സരയുവാ. ഞാൻ എന്ത് ചെയ്യാനാ മോനെ, എനിക്ക് എനിക്ക് എൻ്റെ മോളെന്ന് വെച്ച ജീവനാ. നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മോള് ജീവനായിരിക്കും. അപ്പോൾ പ്രസവിച്ചപ്പോൾ തന്നെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട ആ അമ്മയ്ക്ക് എന്തോരം ഉണ്ടാവും, എന്തോരം വിഷമം ഉണ്ടാവും. അതൊന്നും മനസ്സിലാക്കാതെ നിങ്ങൾ ചെയ്ത ഒരു കാര്യവും എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. നിങ്ങൾ നിങ്ങൾ ചെയ്തതൊന്നും ശരിയല്ല. പിന്നെ എന്തായി കാര്യങ്ങളൊക്കെ? അമേരിക്കയ്ക്ക് പോകുന്ന കാര്യം? അത് കേട്ടതും ശാരി, അമേരിക്കയ്ക്ക് പോകുന്നത് അവിടെ നിൽക്കുക മോനെ, ഞങ്ങൾ എന്തായാലും പോവും അമേരിക്കയ്ക്ക്, അധികം വൈകാതെ തന്നെ. ഓ അപ്പോൾ മനോഹർ മിടുക്കനാ അല്ലേ? മനോഹറിനെ പോലൊരു ഭർത്താവിനെ കിട്ടാൻ ഏതൊരു പെൺകുട്ടിയും പുണ്യം ചെയ്യണം. അത് കേട്ടതും ശരി, അത് മോൻ പറഞ്ഞ സത്യ. എൻ്റെ മനുമോനെ പോലൊരു മോനെ മരുമോനെ കിട്ടാൻ ഏത് അമ്മായി അമ്മമാരും അമ്മായിയച്ഛന്മാരും പുണ്യം ചെയ്യണം. അതുപോലെ പെൺകുട്ടികളും പുണ്യം ചെയ്യണം. അത് മാത്രം മോനെ ഇപ്പം എൻ്റെ ഏക ആശ്വാസം. വീട്ടിലൊരു സമാധാനം ഇല്ലെങ്കിലും മനുമോൻ എൻ്റെ മോളെ സ്നേഹിക്കുന്നുണ്ടല്ലോ, എൻ്റെ മോളെ ഉള്ളം കൈ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ, അത് മാത്രമാണ് എൻ്റെ ആശ്വാസം. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയല്ലേ പറ്റൂ. ഏ എൻ്റെ മോള് എൻ്റെ മോളല്ല എന്നറിഞ്ഞപ്പോൾ മുതൽ എനിക്ക് മനസ്സിനാകെ സങ്കടം തോന്നിയതാ. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടിയില്ല. സമനില തെറ്റി നിൽക്കുന്ന അവസ്ഥയായിരുന്നു. എല്ലാം എൻ്റെ മോളെക്കുറിച്ച് ആലോചിച്ചാ ഞാൻ നിർത്തിവെച്ചത്. പക്ഷേ അല്ലായിരുന്നെങ്കിൽ ഞാൻ അവനെ കൊന്നേനെ, ആ ബകാസുരനെ. അത് കേട്ടതും കിരണും ചിരിച്ചു. അത് നിങ്ങൾ എന്തെങ്കിലും ചെയ്. പിന്നെ ഞാനിപ്പോൾ വന്നത് ആ കാര്യം പറയാനൊന്നുമല്ല, വേറൊരു കാര്യം പറയാനാ. എനിക്ക് നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. എന്താ മോനെ, എന്ത് കാര്യാ? എന്ത് കാര്യമാണെങ്കിലും മോൻ പറഞ്ഞോ, എനിക്ക് ഞാനത് കേൾക്കാൻ ബാധ്യസ്ഥയാണല്ലോ. അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കും, കേൾക്കണമല്ലോ. കേട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളെ കൊണ്ട് കേൾപ്പിക്കും. എന്ന് പോടാ നന്ദി കെട്ടവനെ, എത്രയൊക്കെ വളർത്തിയിട്ടും ഒരു നന്ദിയില്ല ഇവന്. എന്തായാലും ഞാൻ നോക്കട്ടെ ഇവനെന്താ പറയാനുള്ളതെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ ആലോചിക്കുക. അപ്പോഴേക്കും കിരൺ കാറിൽ നിന്ന് ആ ഒരു കവർ എടുത്തോണ്ട് വരാം. എന്താ, എന്തായാലും മോളുടെ പിറന്നാളല്ലേ, ഈ ഗിഫ്റ്റ് മോൾക്ക് കൊടുത്തേക്ക്. അത് കണ്ടതും ശാരിക്ക് ഭയങ്കര സന്തോഷമായി. ഓ, മോക്കുള്ള ഗിഫ്റ്റാണോ മോനെ? ആ, അപ്പോ മോനിപ്പോഴും മോളോട് നല്ല സ്നേഹമൊക്കെയാണല്ലേ? അല്ല, എന്നിട്ട് എന്താ ഇതൊന്നും പുറത്ത് കാണിക്കാത്തെ? അല്ല കിരൺ മോനെ, കല്യാണി അറിഞ്ഞിട്ടാണോ ഇതൊക്കെ മേടിച്ചത്? ദേ ഇനി അതിനൊരു പ്രശ്നം ഉണ്ടാവരുത്. ഹാ, അറിഞ്ഞല്ലോ, കല്യാണി മാത്രമല്ല എല്ലാവരും അറിഞ്ഞു. ആ, പിന്നെ ഈ ഗിഫ്റ്റ് വാങ്ങിയത് ഞാനല്ല, താരയാൻറ്റിയാ. അത് കേട്ടതും ശാരി ഞെട്ടി. എന്ത് താരയോ? അതെ, സ്വന്തം പെറ്റമ്മയ്ക്ക് ആ ഈ ഗിഫ്റ്റ് കൊടുക്കാനുള്ള അവകാശം പോലും ഇല്ലേ ഈ നാട്ടില്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ ഈ സമ്മാനം സരയുവിൻ്റെ കഴുത്തിലിട്ട് കൊടുക്കണം. അവൾ ഈ മാല ഇട്ടുകൊണ്ട് നടക്കണം. അത് താരയാൻറ്റി കാണണം. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ പറയേണ്ടടുത്ത് മുഴുവനും ഞാൻ എല്ലാം വിളിച്ചു പറയും. അങ്ങനെയാവുമ്പോൾ എനിക്ക് ഈസിയാവും കാര്യങ്ങൾ. ഇതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് നടക്കാൻ ഇത്തിരി പാടാണേ മോനെ, അരുത്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. എൻ്റെ മോള് എൻ്റെ മാത്രം മോളാ. ഹാ, അതെങ്ങനെ ശരിയാവും? ഞാൻ പറഞ്ഞല്ലോ, താരയാൻറ്റി ഒരിക്കലും സരയുവിനെ ഉപേക്ഷിച്ചിട്ടില്ല. സരയു താരയാൻറ്റിയുടെ അടുത്ത് നിന്നും സരയുവിനെ എടുത്തോണ്ട് പോയതാ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഒരിക്കലും നിങ്ങളുടെ മകളാകില്ല സരയു. മോനെ ശരിയാണ്, സമ്മതിച്ചു. അന്ന് അന്ന് പറ്റിയ തെറ്റിന് ഞാൻ ഒരിക്കലും ഒരു ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ മോനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നേ? ഞാൻ ഒരിക്കലും സരയുവിനെ ഇതുവരെ ഇതോടെ നോക്കിയിട്ടില്ല. എൻ്റെ പൊന്നു മോളെ പോലെ എൻ്റെ ഉള്ളം കൈ വെച്ചാ വളർത്തിയത്, എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ പറഞ്ഞത് എന്തായാലും ഈ മാല ഇട്ടോണ്ട് സരയു നടക്കണം. അങ്ങനെ വരുമ്പോൾ താരേൻ്റെ അത് കണ്ട് സന്തോഷിക്കണം. നിങ്ങൾക്ക് അവൾ അടുത്തെങ്കിലും ഉണ്ട്. എന്നാ പെറ്റ മോളെ, പെറ്റ സ്വന്തമായിട്ട് പ്രസവിച്ച മകളെ ഏ ദൂരത്തു നിന്ന് പോലും കാണാൻ അധികാരമില്ലാത്ത ആ അമ്മയ്ക്ക് എന്ത് എന്ത് മറുപടി കൊടുക്കും? അതുകൊണ്ട് തന്നെയാ പറയുന്നത്, നിങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ കഴിയൂ. എന്തായാലും ഞാൻ പറയുന്നതൊന്ന് അനുസരിച്ച് നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. അതല്ല എന്നാണെങ്കിൽ എൻ്റെ സ്വഭാവം അറിയാലോ, ഞാൻ പറയേണ്ടവരോട് മുഴുവനും പറയും, മനസ്സിലായല്ലോ? വേണ്ട മോനെ, ഞാൻ ഈ മാല കൊടുത്തോ കൊടുത്തേക്കാം എന്നും പറയാണ്. ഈശ്വര, ഇവൻ എന്തൊരു സാധന! ഇവനെ പോലെ ഒരുത്തനെ അനന്തരവനായി കിട്ടിയതിൽ ഞാൻ ഇപ്പോൾ എനിക്കിപ്പോൾ ഒരുപാട് സങ്കടമുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ നിൽക്കുകയാണ്. നിങ്ങൾ എന്താ ആലോചിക്കുന്നേ? ഞാൻ പോവുക, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഈ മാല സരയുവിൻ്റെ കഴുത്തിൽ ഇട്ട് കൊടുത്ത് താര ആൻറ്റി വരുമ്പോൾ അത് കഴട്ടാൻ സോറി ഊരാൻ പറ്റാത്ത രീതിയിൽ അവളോട് അത് ഇട്ടുകൊണ്ട് നടക്കാൻ പറയണം. അത് ഊരി എടുത്തു വയ്ക്കുകയാണെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അത് കേട്ടതും ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നമ്മുടെ ശാരി കിരണിനെ നോക്കുക. എന്താ നിങ്ങൾ നോക്കുന്നേ? അല്ല മോനെ, ഞാനിത് എന്തും പറഞ്ഞാൽ അവൾക്ക് കൊടുക്കും. ഓ, നിങ്ങൾക്കാണോ ഒരു നുണ പറയാൻ പാട്? ഇത്രയും നുണകൾ പറഞ്ഞ് നടന്ന നിങ്ങൾക്ക് ഏ ഇതിനെക്കുറിച്ചൊരു നുണ പറയാൻ അത്ര വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. എന്തായാലും ഞാനൊന്നേ പറയുന്നുള്ളൂ, എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ നെക്ലസ് സരയു അണിയണം. ഇത് സരയു ഇട്ടില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് കിരൺ കാറി കയറി. കാറി കയറിയതും ശാരി ഓടിച്ചെന്നിട്ട്, മോനെ അല്ലെങ്കിലേ പ്രശ്നങ്ങൾ ഒരുപാടാ, അതിനിടയിൽ ഈ പ്രശ്നം കൂടെ വേണോ? ഏ എന്തിനാ മോനെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ? പ്രശ്നോ? ഏ സ്വത്തിനും പണത്തിനും കാശിനും പിന്നെ എൻ്റെ എല്ലാം തട്ടിയെടുക്കാനും വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഭർത്താവ് എൻ്റെ അച്ഛനെയും അമ്മയും തമ്മിൽ തമ്മിൽ അകറ്റി. അങ്ങനെ ആ അകൽച്ച ഇത്രയും കാലം നീണ്ടു നിന്നു. ഏ അതിനിടയിൽ പെട്ടുപോയത് ഞാനും എൻ്റെ സോണിയുമാ. അങ്ങനെയുള്ളപ്പോൾ ഇതിനേക്കാളും വലിയ വേദനയൊന്നും അല്ലല്ലോ നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ തന്നത്. അതുകൊണ്ട് മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അങ്ങ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഞാനേ നിങ്ങളോടായിട്ട് ഒന്നും പറയില്ല, എൻ്റെ വായ കൊണ്ട് ആരോടും ഒന്നും പറയില്ല. പക്ഷെ പറയാൻ പോകുന്നത് കോടതിയായിരിക്കും, കോടതി, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് കിരൺ പോവുക. കിരൺ പോയി കഴിഞ്ഞതും എന്തൊരു കഷ്ടമാണ്, കഷ്ടകാലം പിടിച്ച സമയത്താണല്ലോ ഈശ്വര എനിക്ക് എങ്ങനെയൊക്കെ നടക്കുന്നത്. എൻ്റെ ദൈവമേ, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എൻ്റെ മോള് എൻ്റെ മോളെ എനിക്ക് നഷ്ടപ്പെടുമോ? ഇല്ല, സമ്മതിക്കില്ല ഞാൻ. അങ്ങനെ എൻ്റെ മോളെ എനിക്ക് നഷ്ടപ്പെട്ട ഞാൻ പിന്നെ ജീവനോടും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ശാരിയും അങ്ങ് പോവുകയാണ്. ഈ സമയം സരയുവിനെയാണ് കാണുന്നത് കാണിക്കുന്നത്. സരയു കയ്യിൽ മനോഹർ മേടിച്ചു കൊടുത്ത, അല്ല നിഷ മനോഹറിന് മേടിച്ചു കൊടുത്ത ആ കൈച്ചേനിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ നോക്കുക. ആ സമയം നമ്മുടെ ശാരി വരികയാണ്. ആ മോളെ, അല്ല അമ്മ ഇതെവിടെയാ പോയത്? ഞാൻ അമ്മ എവിടെയൊക്കെ നോക്കി. അത് പിന്നെ അമ്മ ഒരു കാര്യം മേടിക്കാൻ വേണ്ടി പോയതാ മോളെ. എന്ത് കാര്യം? എൻ്റെ മോളുടെ പിറന്നാളല്ലേ, അപ്പം മോൾക്ക് ഒരു ഗിഫ്റ്റൊക്കെ തരണമല്ലോ, അതുകൊണ്ട് അത് മേടിക്കാൻ പോയതാ. എന്തിനാ അമ്മ ഇത്? ദേ മോളിത് തുറന്നു നോക്ക്. അത് കേട്ടതും സരയു അത് തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ സരയുവിന് ആ നെക്ലസ് ഒരുപാട് ഇഷ്ടമായി. ഷോ, എന്ത് ഭംഗിയാമ്മ ഇത്, സ്വർണ്ണമാണോ? ആ പിന്നെ സ്വർണ്ണം അല്ലാതെ എന്താ അമ്മേ, പൈസ ഇല്ലാത്ത നേരത്തെ എന്തിനാ സ്വർണം മേടിച്ചേ? ഏ എനിക്ക് ഗിഫ്റ്റ് മനുവേട്ടന് ആവശ്യത്തിന് തന്നിട്ടുണ്ടല്ലോ. ആ അതന്നാലും എൻ്റെ ഒരു സന്തോഷത്തിന് മോളെ, ഇത്രയും നാളും അമ്മ ചേർത്തി കൂട്ടി സ്വരുക്കൂട്ടി വെച്ചിരുന്ന പണമാ. ആ പണം കൊണ്ട് എൻ്റെ മോക്കൊരു മാല മേടിച്ചു തരണമെന്ന് അമ്മയ്ക്ക് തോന്നി, അതുകൊണ്ട് മേടിച്ചതാ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും സന്തോഷായമ്മേ, എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ കരുതിയില്ല അമ്മ എനിക്ക് ഇത്രയും വലിയൊരു ഗിഫ്റ്റ് കൊണ്ട് തരുമെന്ന്. ഹാ, എൻ്റെ മോക്കല്ലാതെ ഞാൻ വേറെ ആർക്ക് കൊടുക്കാനാ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം സരയു, എന്നാലേ അമ്മ ഇത് തന്നെ എനിക്ക് കഴുത്തേലിട്ടതാ. അപ്പോൾ ശാരി കഴുത്തേലിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തപ്പോൾ സരയുവിന് അത് ഭയങ്കര ഇഷ്ടമായി. അമ്മേ നന്നായിട്ടുണ്ടോ? സൂപ്പറായിട്ടുണ്ട്, അമ്മയുടെ സെലക്ഷൻ അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ചേരുന്നത് തന്നെയാണ് അമ്മ മേടിച്ചു തന്നത്. അപ്പോൾ ശാരി, അതേ മോളെ, മോൾക്ക് ചേരുന്നത് തന്നെയാണ് മോളുടെ അമ്മ മേടിച്ചിരിക്കുന്നത്, പക്ഷേ അത് ഞാനല്ല മേടിച്ചതെന്ന് മാത്രം എന്ന് മനസ്സിലാലോചിക്കുകയാണ്. ഈ സമയം അമ്മ എന്താ ആലോചിക്കുന്നേ? ഓ ഏയ് ഒന്നുമില്ല മോളെ, അത്ര വലിയ ഭംഗിയൊന്നുമില്ല. ആര് പറഞ്ഞു? അമ്മ മേടിച്ചതല്ലേ, നല്ല അസലായിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, എന്തൊരു ഭംഗിയാ, മനുവേട്ടൻ തന്ന ഈ കൈച്ചെയിനേലും കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു നേരെ അത് കണ്ണാടി പോയി നോക്കുക. തിരിച്ചു മറിച്ചൊക്കെ കണ്ണാടിയിൽ നോക്കിയിട്ട് സരയു, ഹായ്, എൻ്റെ മുഖത്തിനിത് നന്നായിട്ട് ചേരുന്നുണ്ട്, അമ്മ പറഞ്ഞതുപോലെ ഇനി ഞാനിത് അഴിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ശാരിക്ക് വാക്ക് കൊടുക്കണം. അത് കേട്ടതും ശാരി ഞെട്ടി. ആ എനിക്ക് ഈ സമ്മാനം തന്ന അമ്മയ്ക്ക് ഞാനൊരു സമ്മാനം തരട്ടെ എന്നും പറഞ്ഞ് സരയു ശാരിയുടെ കവളത്തൊരു ഉമ്മ കൊടുക്കുക. അപ്പോൾ ശാരിക്ക് ഭയങ്കര സങ്കടമായി, കണ്ണ് നിറഞ്ഞ് കണ്ണുനീരൊഴുകാൻ തുടങ്ങി. എന്താ അമ്മ ഇത്, ഈ ഇടയായിട്ട് അമ്മ ഇങ്ങനെ വിഷമിക്കുന്നുണ്ടല്ലോ, അമ്മ എന്തിനാ ഏത് നേരവും കരയുന്നേ? അമ്മ കരയുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ലമ്മേ. അത് പിന്നെ മോളുടെ അച്ഛനെ കുറിച്ച് ഓർത്തിട്ടാ മോളെ, കണ്ടില്ലേ അങ്ങേരുടെ സ്വഭാവം. ഏ ഇപ്പം നല്ലതാണെങ്കിൽ അടുത്ത സെക്കൻഡ് അയാൾ മാറും. അതുകൊണ്ടാ എനിക്ക് പേടി, ഒന്നും സംഭവിക്കില്ല എന്നുള്ള പേടിയാ, വേറെ ഒന്നുമില്ല മോളെ. അങ്ങനെയൊന്നും പേടിക്കണ്ടമ്മേ, അച്ഛൻ്റെ അസുഖമൊക്കെ മാറും, അച്ഛൻ നോർമലാവും, പഴയ പടി തന്നെയാവും. എന്തായാലും അത് കഴിയുമ്പോൾ നമുക്കെല്ലാം പിടിച്ചെടുക്കാം. ആ മോൾ, അമ്മേ, അമ്മ ആ പെൻഡ്രൈവ് കിട്ടിയായിരുന്നു അമ്മയ്ക്ക് ആൻറ്റിയുടെ വീട്ടിൽ വെച്ചത്? ആൻറ്റി ചന്ദ്രസേനെയും ആ ആ പിന്നെ മക്കളെയൊക്കെ സ്നേഹിക്കുന്നത് അഭിനയിക്കുകയാണെന്നല്ലേ അച്ഛനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. അതെങ്ങാനും അച്ഛൻ കണ്ട പിന്നെ തീർന്നു അതോടുകൂടെ എല്ലാം. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചാ പെൻഡ്രൈവ് കിട്ടിയോന്ന്. അയ്യോ ഇല്ല മോളെ, ആ പെൻഡ്രൈവ് ഞാൻ രൂപയുടെ വീട്ടിൽ എല്ലായിടത്തും അന്വേഷിച്ചു, അവിടെ കാണുന്നില്ല. ആ ചന്ദ്രസേനനെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അമ്മ ധൈര്യമായിട്ടിരിക്കെ. ഇനി എന്തായാലും ചന്ദ്രസേനനെ ഞാൻ വെറുതെ വിടുമെന്ന് അമ്മ വിചാരിക്കണ്ട.
എന്നൊക്കെ പറഞ്ഞ് സരയു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് രൂപയെയും സി എസിനെയുമാണ് കാണിക്കുന്നത്. പാവം, എൻ്റെ മുന്നിൽ വന്ന് നിന്ന് കരയുമായിരുന്നു താര. മോൾക്കൊരു മാല വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനാ മേടിച്ചു കൊടുത്തത് മാല. എന്ത് ചെയ്യാനാ, പണ്ടൊക്കെ അവൾ എൻ്റെ അടുത്ത് വന്ന് വരുമ്പോൾ ഞാൻ അവളെ ചൂലും കെട്ടുകൊണ്ട് ആട്ടിപ്പായിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അതിന് പറ്റുമോ? അവൾ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ തെറ്റ് ചെയ്യാത്ത ആ പാവത്തിനെ വേദനിപ്പിക്കുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിക്കണം. അത് ശരിയാ. താരയെ കാണാൻ താര സരയുവിനെ കാണാൻ ചെന്നപ്പോൾ താരയെ ആട്ടിപ്പായിച്ചു എന്നാ കേട്ടതൊക്കെ. എന്ത് ചെയ്യാനാ, എല്ലാം അനുഭവിച്ചല്ലേ പറ്റൂ എന്നൊക്കെ മനോഹർ പറയുക, സോറി നമ്മുടെ സി എസ് പറയുക. ഇത് കേട്ടതും രൂപയും ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സി എസ് എന്തായാലും നമ്മളെല്ലാവരും കൂടെ ഒരു വീട് വെച്ച് സന്തോഷത്തോടെ അതിൽ കഴിയും. അതെ, ആ സമയത്ത് നമുക്ക് താരയും കൊണ്ടുവരാം. ഏയ്, താരയ്ക്ക് എത്രയൊക്കെ സന്തോഷം കൊടുക്കാൻ ശ്രമിച്ചാലും സ്വന്തം മകളെക്കുറിച്ചുള്ള വേദന എന്നും അവളുടെ മനസ്സിലൊരു മുറിവായിട്ടും നോവായിട്ടും ഉണ്ടാവും ചന്ദ്രേട്ടാ. അത് ശരിയാ എന്നൊക്കെ പറഞ്ഞ് മനോഹറും. പിന്നീട് കാണിക്കുന്ന സരയുവിനാണ്. കണ്ണാടിക്ക് മുൻപിൽ നിന്നും മാറിയിട്ടില്ല, നെക്ലസ് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.